അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്നില്ലേ ഒരു സ്പെഷ്യൽ ഡേ ആണ്. സ്പെഷ്യൽ ഡേ എന്ന് പറഞ്ഞാൽ നമുക്ക് റംസാനാണ്. അതിനോടൊപ്പം തന്നെ ഇന്ന് എനിക്ക് എൻ്റെ ഹസ്ബൻഡ് നാട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ അത്താഴം കഴിഞ്ഞ് പിന്നെ കുറച്ച് ഖുർആൻ ഓത്തെല്ലാം കഴിഞ്ഞ് പിന്നെ ഇന്ന് കിടക്കാനൊന്നും നിൽക്കുന്നില്ല കേട്ടോ. വേഗം കിച്ചണിലേക്ക് പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് നമുക്ക് എയർപോർട്ടിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് കിച്ചൺ തന്നെയാണ് കേട്ടോ മീനൊക്കെ കട്ട് ചെയ്യുന്നത്. കാരണം എൻ്റെ കാലിന് നല്ല വേദന ഉണ്ട്. അപ്പോൾ ഇടയ്ക്കിടെ ഇറങ്ങുക കയറാന്ന് പറഞ്ഞാൽ പറ്റുന്നില്ല. ഞാനങ്ങനെ സാധാരണ കിച്ചണിൽ നിന്ന് ഫിഷൊന്നും കട്ട് ചെയ്യാത്തതാണ്. കാരണം കിച്ചണിൽ നിന്ന് കട്ട് ചെയ്ത് പിന്നെ ആ സിങ്ക് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനോ ആ ഒരു സ്മെല്ല് പോക്കിയെടുക്കാനൊക്കെ കുറേ സമയം മെനക്കെടല്ലേ. അതിലും നല്ല പുറത്തിറങ്ങി കട്ട് ചെയ്ത് വന്നാൽ ആ ഒരു പണി ഒഴിവായി കിട്ടുമല്ലോ. എപ്പോഴും അങ്ങനെയാണ് ചെയ്യൽ. പക്ഷേ ഇപ്പം കാലിന് നല്ല വേദന തന്നെയാണ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാം ഉള്ളിൽ തന്നെ കട്ട് ചെയ്തെടുത്ത്. അപ്പം ഞാൻ ഈ ഒരു ചെമ്മീൻ വെച്ചിട്ട് ഞാൻ കുഞ്ഞറൊട്ടി ഉണ്ടാക്കുന്നത്, അതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് സൈഡാക്കി വെച്ച്, പിന്നെ മത്തി മുളകിടുന്നുണ്ട്, അതൊരു സൈഡാക്കി വെച്ച്. അപ്പോൾ ഓരോ കാര്യങ്ങൾ സ്പീഡായിട്ട് വൺ ബൈ വൺ ആയി ചെയ്തെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുഞ്ഞറൊട്ടി ഞാൻ പൊടിയിലാണ് ചെയ്തെടുക്കുന്നത്. പക്ഷേ കുറച്ച് തേങ്ങ, ചെറിയുള്ളി, പെരുംജീരകം, കാന്താരി മുളക് കുറച്ചെടുത്തിട്ടുണ്ട്. എല്ലാം കൂടി മിക്സിയിൽ നിന്ന് നല്ലപോലെ ഒതുക്കി എടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സി ഒന്നുകൂടി കഴുകിയിട്ട് വീണ്ടും അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിത് ടൈറ്റാൻ ആവശ്യമായിട്ട് അരിപ്പൊടി ഇട്ടിട്ട് ടൈറ്റാക്കി എടുക്കുക, ഉപ്പും ചേർത്തിട്ട്. ഇങ്ങനെയാണ് ഞാൻ കുഞ്ഞുറോട്ടി ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ല അന്ന് അരിപ്പൊടി എടുക്കുന്ന സമയത്ത് നമുക്ക് എക്സ്ട്രാ അരിയൊന്നും അരച്ച് ചേർക്കാൻ നല്ല രീതിക്ക് തന്നെ ആയി കിട്ടുന്നില്ല. അപ്പം പക്ഷേ എൻ്റെ ഈ ഒരു അരിപ്പൊടിക്ക് ഒരു മിസ്റ്റേക്ക് വരുന്നുണ്ട്, അത്രയ്ക്ക് ഫൈൻ പൗഡർ ആക്കി തന്നിട്ടില്ല, ചെറിയൊരു തരിതരിപ്പുണ്ട്. അതുകൊണ്ട് ഒരു ചെറിയൊരു കുഴച്ചെടുക്കാനും നമുക്ക് ഉരുട്ടിയെടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം എപ്പോഴും നല്ലപോലെ പൊടിച്ചെടുക്കുന്നതാണ്. എന്താ ഈ പ്രാവശ്യം പറ്റിയതെന്ന് അറിയില്ല, ഒരുപാട് അരി പൊടിച്ചിട്ടുമുണ്ട്. ഞാനാകെ ടെൻഷനിലാണ്. കാരണം പ്രത്യേകിച്ച് ഒറോട്ടിയെല്ലാം നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് സൈഡൊക്കെ വിണ്ട് കീറിയാൽ നമുക്ക് പൊന്തി കിട്ടൂല. അപ്പം നിങ്ങൾ പൊടിപ്പിക്കുന്ന സമയത്ത് ഫൈൻ പൗഡറായിട്ട് തന്നെ പത്തിരി പൊടി പൊടിക്കണം, നമ്മൾക്ക് പണി കിട്ടും നല്ലോണം പൊടിച്ചിട്ടില്ല. എനിക്ക് ഫസ്റ്റ് ടൈം ഇങ്ങനെ ഒരു അനുഭവം. ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല, അവരെ കാണുമ്പോൾ ചോദിക്കണം എന്താ ഇത്രയും അരി ഇങ്ങനെ പൊടിക്കാതെ തന്നതെന്നുള്ള. ചെറിയൊരു തരിതരിപ്പ്, ആ ഒരു തരിതരിപ്പിൽ നമുക്ക് സൈഡെല്ലാം ഈ കുഞ്ഞറോട്ടി ഉരുട്ടുമ്പോൾ സൈഡ് വിണ്ട് കയറുന്നുണ്ട്. എത്ര നമ്മൾ ലൂസാക്കി കുഴച്ചാൽ ആ ഒരു തരിതരിപ്പുണ്ടാകുമ്പോൾ നമുക്ക് പുട്ടുപൊടി അങ്ങനെ കുഴച്ചെടുക്കാൻ പറ്റില്ല. അതുപോലെ പുട്ടിൻ്റെ അത്രയല്ല പൊടിഞ്ഞിന്, എന്നാലും ഇത്രയും കൂടി പൊടിയേണ്ടതായിരുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞറോട്ടി ഇങ്ങനെ ഉരുട്ടിയെടുത്ത്, കുഞ്ഞറോട്ടി സെലക്ട് ചെയ്യാനൊരു കാരണം എന്ന് പറഞ്ഞാൽ കുഞ്ഞറോട്ടി ആകുമ്പോൾ നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ട് എയർപോർട്ടിലേക്ക് പോവാലോ, നമുക്ക് വീണ്ടും വന്ന് ചൂടാക്കാൻ പറ്റുന്ന ഐറ്റംസാണ് എല്ലാം ഇന്ന് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അതിനിടയിൽ മോളിതാ പപ്പാനെ welcome ചെയ്യാനായിട്ട് ഫ്ലവർ കുറച്ച് വേണമെന്ന് പറഞ്ഞിട്ട് ഓളെന്നെ അതൊക്കെ സംഘടിപ്പിച്ചിട്ട് അതിൻ്റെ പേപ്പർ കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് അവളെന്നെ ഒരു ചെറിയൊരു പിന്നെ ഫ്ലവറിൻ്റെ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതൊക്കെ ആദീൻ്റെ ഐഡിയ ആണ് കേട്ടോ. ഓൾ ചെറിയ ചെറുതായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, വലുതായിട്ടൊന്നുമില്ല. കാണാൻ ഭയങ്കര മൊഞ്ച്. ഇപ്പോഴത്തെ ആ ഒരു പെർഫെക്ഷനൊന്നും നിങ്ങൾ നോക്കാൻ പാടില്ല കേട്ടോ. നമ്മളിതിപ്പോൾ പൈസ കൊടുത്തിട്ടൊന്നും ചെയ്യിക്കുന്നല്ലോ, നമുക്ക് തന്നെ ഇങ്ങനെ കുറച്ച് ഐഡിയാസെല്ലാം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ. പിന്നെ ഞാൻ കുറച്ച് നമ്മുടെ ചെമ്മീൻ ഒരു സൈഡ് ഫ്രൈ ചെയ്യാൻ വെച്ച് തേങ്ങ വറുത്തരച്ചിട്ടാണ് നമ്മുടെ കുഞ്ഞുറോട്ടി ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ മോമോസ് ഒരു സൈഡ് വേവാൻ വെച്ചിട്ടുണ്ട്. ചട്ടിപ്പത്തിരി പിന്നെ അതും ഞാൻ സെറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാൻ കേട്ടോ ചെയ്യുന്ന. ചട്ടിപ്പത്തിരി ഇപ്പം കുക്ക് ചെയ്യൂല, വന്നിട്ടാ നമ്മളിത് ചൂടോടുകൂടി ചട്ടിപ്പത്തിരി എല്ലാം തണുത്തിട്ട് കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ചൂടോടുകൂടി കഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി വന്നാൽ സ്റ്റൗവിൽ വെച്ചൊന്ന് ചുട്ടെടുക്കണം, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞറൊട്ടീൻ്റെ എല്ലാ മസാലയും കാര്യങ്ങളൊക്കെ റെഡിയായി. തേങ്ങ വറുത്തരച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു കുഞ്ഞു റൊട്ടിയില്ലേ പ്രത്യേക ഒരു ഫ്ലേവറും ടേസ്റ്റും കൂടുതലാട്ടാ. നമ്മൾ വറുത്തരച്ച് വെക്കുന്ന ആ ഒരു രീതിയിലെല്ലാം ആയതുകൊണ്ട് തന്നെ. പിന്നെ കുറച്ച് സീക്രട്ട് കാര്യങ്ങളെല്ലാം ഇതിൽ ചേർത്തിട്ടുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പി കുഞ്ഞറൊട്ടീൻ്റെ ചെയ്യുന്നുണ്ട് കേട്ടോ. കുഞ്ഞറൊട്ടിക്ക് ഞാൻ ചെറിയ കൊഞ്ചനാണ് സെലക്ട് ചെയ്തത്. എപ്പോഴും നമ്മൾ ചെറിയ കൊഞ്ചനിൽ വെച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ഫ്ലേവറും ടേസ്റ്റും എല്ലാം കൂടുതലുണ്ടാകും വലിയ കൊഞ്ചിനെക്കാട്ടും. വലിയ കൊഞ്ച് അല്ലേലും ഇപ്പോഴത്തെ വാങ്ങി കഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു റബ്ബർ പോലെ ഉണ്ടല്ലേ ചവച്ചെടുക്കുമ്പോൾ. ഞാൻ ഇന്നാത്തിൽ ബിരിയാണി വാങ്ങിക്കാൻ വലിയൊരു ചെമ്മീൻ വാങ്ങിച്ചിട്ട് അതെന്തോ മസാല കടിക്കുമ്പോൾ അത്രയ്ക്ക് പണ്ടത്തെ പോലെ ആ ഒരു സോഫ്റ്റും കാര്യം എത്ര വേവിച്ചു നമ്മൾ ഫ്രൈ ചെയ്ത് ഒന്നായാലും പണ്ടത്തെ ആ ഒരു ചെമ്മീൻ്റെ സോഫ്റ്റ് ഇപ്പോഴത്തെ ചെമ്മീൻ വലിയ ചെമ്മീൻ കിട്ടുന്നില്ല കേട്ടോ. അതെന്താണെന്നറിയില്ല. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചെറിയ തരം ചെമ്മീൻ സെലക്ട് ചെയ്ത്. മുറിച്ചെടുക്കാൻ ഭയങ്കര പണിയാട്ടാ. അപ്പോൾ ഗ്യാസ് സ്റ്റോപ്പെല്ലാം തുടച്ചതിന് ശേഷം ഞാൻ മോമോസ് വേവിക്കാൻ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. രണ്ട് ബാച്ചായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അത് ഞാൻ ചെയ്യാം ഡീറ്റെയിൽ ആയിട്ട്. അങ്ങനെ എല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ലോഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ എയർപോർട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ 2:30-ക്കേ ലാൻഡ് ചെയ്യുള്ളൂ. ആ ഒരു സമയത്തേക്ക് നമ്മളൊരു 3 മണിയാകുമ്പോൾ ആ ഒരു ടൈമിങ്ങിനൊക്കെ നമുക്ക് എത്തണം. അപ്പോൾ എല്ലാം കൂടി ഞാൻ രാവിലെ മുതലേ റെസ്റ്റൊന്നുമില്ല, കിടന്നിട്ടില്ല, ഭയങ്കര ടയേർഡായിട്ട് ഫീൽ ആകുന്നുണ്ട്. ഇനിയിപ്പോൾ കുഴപ്പമില്ല, വണ്ടിയിലിരുന്ന് അങ്ങനെ അങ്ങ് റെസ്റ്റ് എടുത്തിട്ട് വന്നിട്ട് ഇനിയും കുറച്ച് കാര്യങ്ങൾ നമുക്ക് തയ്യാറാക്കാനുണ്ടല്ലോ. പക്ഷേ എന്തോന്നറിയില്ല, നമുക്ക് ഇങ്ങനത്തെ ദിവസങ്ങളെല്ലാം പ്രത്യേക ഒരു ഉഷാറും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി വരും. നമ്മൾ എത്ര കയ്യിലെങ്കിലും നമുക്ക് എന്തുണ്ടാക്കാനും ഒക്കെ നമുക്കൊരു ഉത്സാഹം കൂടുതലായിരിക്കും. ഇത് അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റും. അപ്പം ഞങ്ങളങ്ങനെ പോകുന്നുണ്ട്. വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്കൂൾ മേറ്റാട്ടാ, അതുകൊണ്ട് ഞാനും മക്കളും മാത്രമേ ഉള്ളൂ. പണ്ടെല്ലാം നമ്മൾ സ്കൂൾ പഠിക്കുന്ന സമയത്തല്ലേ, ഈ ഒരു സമയത്ത് എനിക്ക് ഫീൽ ചെയ്തത് എന്താണെന്നറിയാം, നമ്മൾ ഹിന്ദുസ് ആയാലും മുസ്ലിംസ് ആയാലും ഒരേ ബെഞ്ചിലിരുന്ന് ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഇതും കാര്യങ്ങളൊന്നുമില്ല കേട്ടാ. നമ്മൾ ജാതി മത ഭേദമന്യേ ഒരുമിച്ച്. ഇന്നാണെങ്കിൽ ഓരോ സ്കൂൾ വേറെ അല്ലേ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മുസ്ലിം സ്കൂൾ വേറെ, ഹിന്ദുസ് സ്കൂൾ കുട്ടികൾ വേറെ, അങ്ങനെ സെപ്പറേറ്റ് പഠിക്കുന്നതിൽ എനിക്ക് കൂടുതൽ ഇഷ്ടം എല്ലാവരും മിക്സായിട്ട് പഠിച്ചാൽ ആ ഒരു ജാതി മതമൊന്നും ആരുടെ മനസ്സിലൊന്നുമില്ല അല്ലേ, അത്രയും മതി. ഞാനങ്ങനെ എൻ്റെ സ്കൂൾ മേറ്റ് ആയതുകൊണ്ട് നമ്മൾ അത്രയും ഫ്രണ്ട്ലിയാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാനും മക്കളും തന്നെ. ഉപ്പ വെറുതെ നോമ്പെടുത്തിട്ട് ഇത്രയും ദൂരം വരണ്ട. ഞങ്ങൾക്ക് പിന്നെ മക്കൾക്ക് ഇന്ന് ലീവായതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ഇഷ്ടം. എക്സാം എല്ലാ ദിവസവും ഇല്ലല്ലോ ഇപ്പോൾ, അതുകൊണ്ട് അവർക്ക് എന്തായാലും പപ്പാനെ welcome ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയത്. സാധാരണ ഞാനങ്ങനെ പോകില്ല, പ്രത്യേകിച്ച് റമദാനെല്ലാം പുറത്തിറങ്ങാൻ എനിക്ക് ഭയങ്കര മടിയാണ്. പക്ഷേ ഒരു നമുക്കെപ്പോഴും മെമ്മറബിൾസ് ആയിട്ടുള്ള ഒരു ഡേ ആയിരിക്കും നമ്മളിങ്ങനെ കൂട്ടാനെല്ലാം പോയാൽ. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് എന്തായാലും ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും കേട്ടോ എനിക്ക് ഒരു മീറ്റ് ചെയ്യാനും പിന്നെ സംസാരിക്കാനൊന്നും കുഴപ്പമില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അങ്ങ് ഓക്കെ ആയിക്കോളും. അങ്ങനെ നമ്മൾ ആ ഒരു ചടങ്ങെല്ലാം കഴിഞ്ഞ് സ്വീകരണവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് അതുപോലെ ഞാൻ വിചാരിച്ച് ഞാൻ മാത്രമായിരിക്കും എയർപോർട്ടിൽ ഇങ്ങനെ ഒരു ഫ്ലവറെല്ലാം പിടിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ കാലം മാറി, കുറേ മക്കളൊക്കെ അവിടെ പപ്പാനെ welcome ചെയ്യാനും ഒക്കെ അങ്ങനെ ഫ്ലവറൊക്കെ പിടിച്ചിട്ട് 2-3 ആൾക്കാർ വേറെയും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ എയർപോർട്ടിൽ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇതായി. നമ്മൾ മാത്രമല്ലല്ലോ, എല്ലാവരും ഇപ്പോൾ ആ ഒരു രീതിയിലേക്ക് മാറുന്നുണ്ട്. അതെല്ലാം ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. ഇതിലിപ്പോൾ നെഗറ്റീവൊന്നും കാണേണ്ട കാര്യമില്ല. അപ്പോൾ വന്ന ഉടനെ തന്നെ ഇക്ക കുളിച്ച് ഫ്രഷായ നിസ്കാരം കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങ് പോയി. ഞങ്ങൾ നേരെ കിച്ചണിലേക്ക് വീണ്ടും ഓടി. കാരണം ബാക്കി കാര്യങ്ങളും കൂടി നോമ്പ് തുറക്കുന്ന സമയത്ത് എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കണമല്ലോ. നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് വരാനായിട്ട്. മട്ടന്നൂരെല്ലാം കുറച്ച് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ചൊന്ന് ലേറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ചതിൽ കുറച്ചുകൂടി ലേറ്റായി പോയിട്ടുണ്ട്. പക്ഷേ ഒന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മൾ A to Z സെറ്റാക്കിയിട്ട് അപ്പോൾ എല്ലാം ഒന്ന് റെഡി ടു കുക്ക് ആ ഒരു രീതിയിലാക്കി എടുത്തിട്ടുണ്ടല്ലോ. കുഞ്ഞറൊട്ടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം, ചട്ടിപ്പത്തിലൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ അതിനിടയിൽ ഞാൻ തരി കാച്ചുന്നുണ്ട്. തരി കാച്ചുന്നത് ടിപ്പ് പറഞ്ഞുതരാം. ചട്ടിപ്പത്തിലുണ്ട്, ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അടിപൊളിയായിട്ട് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഒരു സൈഡ് മറിച്ചിട്ടിട്ടുണ്ട് ഉണ്ട്. ഇപ്പോൾ ഞാൻ തരിയാണ് കാച്ചിക്കൊണ്ടിരിക്കുന്നത്. തരി എന്ന് പറഞ്ഞാൽ 500 ml പാൽ ഞാൻ 2.5 ടേബിൾ സ്പൂൺ തരിയാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു തരിയില്ലേ, കുറച്ച് മുമ്പേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിർത്ത് വെച്ചതാണ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുഞ്ഞറൊട്ടി അത് വീണ്ടും ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, നമ്മൾ വറുത്തരച്ച് മിക്സ് ചെയ്ത ഗ്രേവിയൊക്കെ നല്ലപോലെ ഒന്നും കൂടി തിളച്ച് വരുന്ന സമയത്ത് മാത്രമേ നമ്മൾ ഈ ഒരു കുഞ്ഞറൊട്ടി വേവിച്ച അരി ചേർത്ത് കൊടുക്കാവൂ. എന്നിട്ട് ലോ ഫ്ലെയിം കിടന്നിട്ട് അങ്ങനെ അങ്ങ് വേവട്ടെ. ഞാൻ ആ സമയത്ത് തന്നെ എന്താണ് കുഞ്ഞറൊട്ടിൻ്റെ കറി വെക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഉള്ളി കാര്യങ്ങളൊക്കെ വഴറ്റിയിട്ടാണല്ലോ വെച്ചത്. അപ്പോൾ എക്സ്ട്രാ പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ 2.5 ടേബിൾ സ്പൂണ് തരിയാണ് റവ നമ്മളതൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റവ ചേർത്ത് കൊടുക്കുമ്പോൾ തരി കാച്ചുമ്പോൾ നമ്മൾ ഏറ്റവും വലിയ പ്രശ്നം എന്താ, കുറച്ച് സമയം കഴിയുമ്പോൾ തരി ടൈറ്റായി വരും എന്നുള്ളതാണല്ലോ. അപ്പോൾ ആദ്യമേ കുതിർത്ത് വെച്ച റവ ചേർക്കുമ്പോൾ ആ ഒരു പ്രശ്നം വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയിൽ ജ്യൂസ് അടിക്കുന്നുണ്ട്. നമ്മുടെ ഷമാമ് ആണ് ജ്യൂസ് അടിച്ചത്. അപ്പോൾ ഓവറായിട്ട് ഭയങ്കര ഷെയ്ക്കായിട്ട് ആ രൂപത്തിലല്ല, നമുക്കിപ്പോൾ ദാഹമാണല്ലോ കൂടുതലുള്ളത്, അതുകൊണ്ട് വലിച്ചു കുടിക്കാൻ പാകത്തിലുള്ള രീതിക്കാണ് ജ്യൂസ് റെഡിയാക്കി എടുത്തത്. പിന്നെ മോളെല്ലാം ഒന്ന് ടേബിളിലേക്ക് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒന്നും എനിക്കങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ എടുക്കാൻ നിന്ന് സമയമില്ല. റെസിപ്പി നിങ്ങൾ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇന്നുണ്ടാക്കിയ എല്ലാ സംഭവങ്ങളും A to Z നമുക്ക് എന്താ പറയുക, ടേസ്റ്റുമായി നമുക്ക് നല്ല ടേസ്റ്റുള്ള എല്ലാ കാര്യങ്ങളും, എക്സ്പെഷ്യലി ഈ ഒരു കുഞ്ഞറൊട്ടി എന്ന് പറയുന്നത് ഒന്നൊന്നര ടേസ്റ്റാണ്. കാരണം ഈ ഒരു വറുത്തരച്ച് ഒരു ചെമ്മീൻ്റെ ഫ്ലേവർ കൂടുതൽ കിട്ടും നമുക്ക് ഓരോ ബൈറ്റ്സിലും. ആ ഒരു രീതിക്കാണ് കുഞ്ഞറൊട്ടി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ ഫ്രൂട്ട്സ് ബത്തക്ക, പപ്പായ, കുറച്ച് ഗ്രേപ്സ്, പിന്നെ അതിനോടൊപ്പം ഷമാം ജ്യൂസ് അടിച്ചിട്ടുണ്ട്. പിന്നെ എപ്പോഴും നാരങ്ങ വെള്ളം വിടാം. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് തറാവീഹ് നിസ്കരിക്കുന്ന സമയത്തൊക്കെ കുടിക്കാൻ വേണ്ടി ഒരു ഇളം മധുരത്തിൽ ചെറുനാരങ്ങ കസ്കസ് മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഒരു ജഗ്ഗിൽ കലക്കി വെക്കും. പിന്നെ തരി കാച്ചിയത് മെയിനായിട്ട് എല്ലാവർക്കും ഇപ്പോൾ റമദാനിൽ വെള്ളമാണല്ലേ കൂടുതലായിട്ട് കുടിക്കാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ മോമോസ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മളെ ഡൈനാമിക് ചിക്കൻ്റെ ആ ഒരു ഇതിലാണ് ഫ്ലേവറിലാട്ടോ ഞാൻ മസാല സോസ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ മക്കൾ പറഞ്ഞത് ആ ഒരു പിന്നെ ഇത് മോമോസാണ് അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിക്കാണ് ഉണ്ടാക്കിയെടുത്തത്. പക്ഷേ ഫ്ലേവർ അടിപൊളിയായിട്ടാണ്. പിന്നെ ആ ഒരു നമ്മൾ മയോണൈസ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള മയോണൈസ് പനീർ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഈ മോമോസ് ഹെൽത്ത് വൈസ് നല്ല കുറേ വെജിറ്റബിൾസ് കുട്ടികൾക്ക് അതിൻ്റെ ഉള്ളിൽ കഴിക്കാൻ പറ്റും. പിന്നെ എന്താണ് ആ തൊലിഭാഗത്ത് വരുന്ന ഒരു മൈദ മാത്രമേ പ്രശ്നമുള്ളൂ, ബാക്കിയൊക്കെ നല്ലതാണ് നമ്മൾ ഈ ഉണ്ടാക്കിയ ഒരു രീതിക്ക് ആവുമ്പോൾ. അങ്ങനെ ബാങ്ക് കൊടുത്ത് എല്ലാവരും നോമ്പ് തുറക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയോ എവിടെയൊക്കെയോ മിസ്റ്റേക്ക് ഉണ്ട്. കാരണം എല്ലാം ഒന്നും ടേബിളിൽ എത്തിയിട്ടില്ല. ഞാനെല്ലാം മക്കളല്ലേ കൊണ്ടാച്ചത്, അവരൊന്നും പിന്നെ ഓരോ ഓരോ സാധനങ്ങൾ മിസ്റ്റേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജ്യൂസ് അവർ തണുപ്പ് പോരാന്ന് തന്നെ വീണ്ടും ഫ്രീസറിലേക്ക് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ടേബിളിൽ ഇരുന്ന് നോമ്പൊക്കെ തുറന്നതിന് ശേഷമാണ് മനസ്സിലാക്കുന്നത് ജ്യൂസും ജഗ്ഗും അവിടെ എത്തിയിട്ടില്ല എന്നുള്ളത്. കാരണം ഞാനിപ്പോൾ അധികം ഷെയ്ക്കാക്കിയിട്ട് കൊടുക്കലില്ല. ഒന്നാമതേ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ നമ്മൾ നോമ്പ് എടുത്തിട്ട് ആ ഒരു ഫസ്റ്റ് തന്നെ അത്രയും തണുത്ത സാധനം കഴിക്കുമ്പോൾ ചിലപ്പോൾ തൊണ്ടക്കെല്ലാം എന്തെങ്കിലും ഇൻഫെക്ഷനും കാര്യങ്ങളെല്ലാം വന്ന് പിന്നെ തൊണ്ടവേദന, അത് പിന്നെ പനിയിലേക്ക് മാറും, പിന്നെ പഠനം മുടങ്ങും, <laughs> ക്ലാസ് മുടങ്ങും, അങ്ങനെയൊക്കെ ആവുന്നതുകൊണ്ട് ഈ ഒരു എക്സാം ടൈം എന്തായാലും നമ്മൾ ശ്രദ്ധിക്കണം. ഓവർ തണുപ്പുള്ള കൊടുത്താൽ എന്തെങ്കിലും ഒരു വരുമോ എന്നുള്ളൊരു പേടി. മീഡിയം തണുപ്പില്ലാണ്ട് കഴിക്കാനും കഴിയില്ല. എന്നാൽ ഓവർ ഷേക്ക് പോലെ ഞാൻ അധികം തണുപ്പിച്ച് കട്ട കുത്തിയിട്ടിട്ട് ആ ഒരു രീതിക്ക് ഇപ്പോൾ കുട്ടികൾക്ക് കൊടുക്കലില്ല. കാരണം എനിക്ക് പേടി, ഇവർക്ക് ഒന്നാമത് എന്തെങ്കിലും ചെറിയ അസുഖം വന്നാൽ പെട്ടെന്നൊന്നും മാറിക്കിട്ടൂല. എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ലല്ലോ, ഓരോരുത്തർക്കും ഓരോ ഇതായിരിക്കുമല്ലോ. ചില ആൾക്കാർക്ക് പെട്ടെന്ന് രോഗപ്രതിരോധ ശേഷി കൂടുതലായിരിക്കും, അവർക്ക് പെട്ടെന്ന് ഓവർകം ചെയ്യാൻ പറ്റും. ഇവിടെ എൻ്റെ മക്കൾ നേരെ ഓപ്പോസിറ്റ്, അവർക്ക് അങ്ങനെ പെട്ടെന്ന് ഓവർകം ചെയ്യാൻ പറ്റൂല. അവർ കുറേ ദിവസം അതുകൊണ്ട് അങ്ങനെ അങ്ങ് മുടങ്ങിപ്പോകും. ഒരു ദിവസം മുടങ്ങുന്നതല്ല, ഇതിപ്പോൾ ഒരു എക്സാം കഴിഞ്ഞ് ഒരു 3-4 ദിവസം ലീവ് ഉണ്ടല്ലോ. അപ്പോൾ 9th സ്റ്റാൻഡേർഡിലെ മോൾ പഠിക്കുന്നത് രണ്ടാമത്തെ ആൾ. അപ്പോൾ അവൾ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുക, ഒരു ദിവസം ഇത്ര ചാപ്റ്റർ, ഒരു ദിവസം ഇത്ര ചാപ്റ്റർ, എല്ലാ എക്സാമിനെ അടുപ്പിച്ചിട്ട് അവർ കവർ ചെയ്തെടുക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ ഒരു ദിവസം ബ്ലോക്കായ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഒരു രീതിക്ക് എൻ്റെ ഉമ്മ കുറച്ചും കൂടി തണുപ്പിലടിക്കായിരുന്നു എന്നൊക്കെ പറയുന്നത്. അവൻ എന്ത് പറഞ്ഞിട്ടെന്താ ഇത്ര തണുപ്പിൽ ഞാൻ തരുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ കൊടുക്കുന്നുണ്ട്. നമ്മൾ അധികം ചൂടുള്ള സമയത്ത് അധികം തണുപ്പ് കഴിക്കരുതെന്നാണ് പറയുന്നത്. എനിക്കറിയില്ല എത്രത്തോളം അതിൽ ശരിയുണ്ട് എന്നുള്ളത്. എന്നാലും തണുപ്പുള്ള കുടിക്കുമ്പോൾ നമുക്കൊരാശ്വാസം, പക്ഷേ ഒരു മീഡിയം തണുപ്പ് അത്രയും മതി. അങ്ങനെ തരി കാച്ചത് പിന്നെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ കുടിച്ചത്. ഞാൻ എല്ലാം നോമ്പ് തുറന്നിട്ട് പിന്നെ കുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് മടിയാണ്. ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും അല്ലേ. ചില ആൾക്കാരിൽ നോമ്പ് തുറന്നിട്ട് കുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും, എല്ലാത്തിൻ്റെ ടേസ്റ്റെല്ലാം അറിഞ്ഞിട്ട് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട്. ചില ആൾക്കാർക്ക് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും വയ്യാതെ ക്ഷീണമായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നോമ്പ് തുറന്നിട്ടുള്ള ആ ഒരു ടൈം തന്നെ ഒരു പ്രധാനപ്പെട്ട ടൈമാണല്ലോ, മഗ്‌രിബ് ഇശാൻ്റെ നല്ലൊരു ടൈം നമുക്ക് കിട്ടുന്നത്. പിന്നെ തറാവി നിസ്കാരം. അപ്പോൾ രാത്രി നമുക്ക് നല്ലൊരു പ്രാർത്ഥന കാര്യങ്ങൾക്ക് നല്ലൊരു ടൈമാണ്. ആ ഒരു ടൈം നമ്മൾ കിച്ചണിലായി പോകില്ല നോമ്പ് തുറന്നിട്ട് എന്തെങ്കിലും ജോലികൾ ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാനെല്ലാം അടുക്കി പെറുക്കി വെച്ച് ചെയ്യുന്നത്. ഇത്തിരി ഉപ്പോ ഒക്കെ കുറവുണ്ടാവുമായിരിക്കും, എന്നാലും കുഴപ്പമില്ല, അതൊക്കെ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ നോമ്പ് നോറ്റിട്ടാണല്ലോ ചെയ്യുന്നത്, അതൊന്നും വലിയ വിഷയമില്ല. പക്ഷേ എനിക്കെല്ലാം ഒരു സുമാർ ഇങ്ങനെ എല്ലാം ഒന്ന് ഇട്ടിട്ട് ആ ഒരു ഉപ്പിൻ്റെ അങ്ങനത്തെ ഇഷ്യൂ ഒന്നുമില്ല. എനിക്കറിയുന്ന പേഴ്സണലി എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരൊക്കെ നോമ്പ് തുറന്നിട്ടേ ചോറെല്ലാം വെക്കുള്ളൂ. കാരണം ഉപ്പ് നോക്കാതെ ചോറ് വെച്ച് ഇപ്പോൾ നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഒരു ടെൻഷനുള്ള ആൾക്കാരുണ്ടാവും.
പക്ഷേ അതൊരു ലെവൽ നമ്മൾ എപ്പോഴും വെക്കുന്ന ഒരു അളവാണെങ്കിൽ കുഴപ്പമില്ല. ഞാനിപ്പോൾ ചെയ്യുന്ന അളവ് ഡെയിലി ചെയ്യുന്ന അളവും കാര്യങ്ങളും ആണല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല. അല്ലാണ്ട് എക്സ്ട്രാ ഓവറായിട്ടുള്ള ഉണ്ടാക്കുന്ന സമയത്താണെങ്കിൽ ചിലപ്പോൾ നമ്മൾക്ക് പണി കിട്ടും നോക്കാതെയൊക്കെ. അത് ചെയ്യാൻ കുറച്ച് റിസ്ക് ആണൊക്കെ. അങ്ങനെ ഗസ്റ്റെല്ലൊക്കെ ഉള്ള സമയത്താണ് നമുക്ക് നോമ്പ് തുറന്നിട്ട് ബിരിയാണി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. പിന്നെ മെയിനായിട്ട് നാസ്ത ഐറ്റംസ് ഞാൻ സെലക്ട് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇക്ക എപ്പോഴും ഫോൺ വിളിച്ചാൽ പറയുന്നൊരു കാര്യം ഒന്നുകിൽ കുബൂസ് അല്ലെങ്കിൽ ബിരിയാണി അല്ലെങ്കിൽ മന്തി, അങ്ങനെ ഒരു രീതിക്കാണ്. അപ്പോൾ പിന്നെ എപ്പോഴും ചോറാണ് അവിടെ ഉണ്ടാവുന്നത്. അപ്പം ഇവിടെ വന്നിട്ടും വീണ്ടും ബിരിയാണി ചോറ് ഐറ്റംസ് വേണ്ടാലോ എന്നുള്ളൊരു ഇതുകൊണ്ടാണ് പിന്നെ കുഞ്ഞറോട്ടി. ഇനിയിപ്പോൾ നാളെ മുതൽ നാസ്ത ഐറ്റംസ് ഇങ്ങനെ മാറ്റി മാറ്റി ഇൻഷാ അള്ളാ ചെയ്ത് കൊടുക്കണം. അത്രയാണ് എൻ്റെ ഒരു പ്ലാനിങ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പ്രവാസികൾക്ക് സംബന്ധിച്ചിടത്തോളം ഭക്ഷണം വലിയൊരു ഇഷ്യൂ തന്നെയാണല്ലോ അവിടുത്തത്. അങ്ങനെ പിന്നെ നമ്മൾ നോമ്പൊക്കെ തുറന്ന് അൽഹംദുലില്ലാ റാഹത്തായിരുന്നു. പിന്നെ നിസ്കരിച്ച് ഖുർആനോതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ വിചാരിക്കാണ്ടുള്ള ഒരു അപ്രതീക്ഷിതമായി നമുക്ക് ജീവിതത്തിൽ പലതും സംഭവിക്കും. പല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകുക. നമ്മൾ എന്താണോ സ്വപ്നം കാണുന്നത് ചിലപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും സംഭവിക്കുന്നുണ്ടാവുക. പക്ഷേ അതെല്ലാം തരണം ചെയ്യുക, ഓവർകം ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നല്ല പിന്നെന്താ പറയുക, നല്ല നല്ല ഹെൽത്തി ഫുഡെല്ലാം കഴിച്ചിട്ട് എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക. അധികം എണ്ണക്കടിയൊന്നും വേണ്ട കേട്ടോ. ഞാനും മാക്സിമം എണ്ണക്കടി ഒഴിവാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എവിടത്തോളം എത്രത്തോളം എത്തുന്നൊന്നും അറിയില്ല കേട്ടോ. ഇനായൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആരോടും പ്രത്യേക ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു കുട്ടിയാണ്. ഇതെൻ്റെ അനിയത്തിൻ്റെ മോളാട്ടാ. എല്ലാവരോടും പ്രത്യേക ഒരു അറ്റാച്ച്മെൻ്റ് അവൾക്ക്. അത് നമ്മളാരും ഒന്നും പറയണ്ട. ഇതിപ്പോൾ കുഞ്ഞിലയാന്ന് വിളിച്ചിട്ട് നമ്മൾ താത്താൻ്റെ ഹസ്ബൻഡിനെ കുഞ്ഞിലയ എന്നാണ് ഇവിടെയൊക്കെ വിളിക്കുന്നത്. അങ്ങനെ നിസ്കാരങ്ങളും കഴിഞ്ഞ് പിന്നെ നമ്മൾ തറാവീഹ് നിസ്കാരത്തിനൊക്കെ ശേഷമാണ് കേട്ടോ കുഞ്ഞറൊട്ടിയും ചായയൊക്കെ കുടിച്ചത്. അപ്പോൾ പ്രത്യേക ഒരു ഫ്ലേവറാന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് കുഞ്ഞറൊട്ടി. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പി ചെയ്ത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ കാലത്ത് മോള് ഹോസ്റ്റലിലേക്ക് പോയി. അപ്പോൾ ആ ഒരു ടെൻഷനുണ്ട് എനിക്ക്. മോള് പോകുമ്പോൾ എപ്പോഴും എനിക്ക് ടെൻഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഓളെ ഇക്ക പിന്നെ കൊണ്ടുപോയി വിട്ടു കൊടുത്തിട്ടുണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. കുഴപ്പമില്ല, നല്ല ചൂടാണ്, എന്നാലും നല്ലോണം വെള്ളമൊക്കെ കുടിക്കുക നോമ്പ് തുറന്നതിന് ശേഷം കേട്ടോ. എല്ലാം പറയുന്നത് ഞാനും വെള്ളം കുടിക്കലൊക്കെ വളരെ കുറവാണ്. എപ്പോഴും ഇങ്ങനെ വിചാരിക്കും ഒരു ജഗ്ഗ് വെള്ളമൊക്കെ അടുത്ത് കൊണ്ടുവച്ച് കുടിക്കണം എന്നൊക്കെ. പക്ഷേ പലപ്പോഴും പറ്റാറില്ല എന്നുള്ളതാണ്. മോളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കാരണം ഹോസ്റ്റലിൽ വെള്ളം കുടിക്കലെല്ലാം വളരെ കുറവായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല നല്ല വിശേഷങ്ങളായിട്ട് ഇനിയും വരാം കേട്ടോ.